ഹായ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പോൾ യൂട്യൂബിൽ വരെ വരെ തീരെ views ഇല്ല. നമ്മൾ എത്ര നല്ല വീഡിയോ ഇട്ടാലും views വരുന്ന സാധനമില്ല. എത്ര കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ആകപ്പാടെ നമുക്കിപ്പോ ടോട്ടലായിട്ട് വെറുത്തുപോയി. ഇപ്പോൾ 4000 വാച്ച് അവേഴ്സ് എന്ന് പറയുന്നത് തവളയെ പിടിച്ച് എണ്ണം വെക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ആൾറെഡി ഒരു 2500 വാച്ച് അവേഴ്സ് ഉണ്ടാവും. അത് ഈ 365 ദിവസമാകുമ്പോൾ അത് അന്നത്തെ ദിവസത്തിലുള്ള വാച്ച് അവേഴ്സ് അങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളൊരു വീഡിയോ ഇടും, കറക്റ്റ് ആ സമയം 4000 വാച്ച് അവേഴ്സ് എത്തുന്ന സമയത്ത് നമ്മൾ പഴയ വാച്ച് അവേഴ്സ് കുറഞ്ഞു പോകും. അങ്ങനെ ഇപ്പൊ നമുക്ക് 4000 വാച്ച് അവേഴ്സ് ആക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. എന്താണെന്നറിയില്ല, യൂട്യൂബേഴ്സ് പ്ലാറ്റ്ഫോം തന്നെ പോകുന്ന ഉള്ള അവസ്ഥയാ തോന്നുന്നു. ആരും യൂട്യൂബിലൊന്നും വീഡിയോ കാണുന്നില്ല എന്നാ തോന്നുന്നു. എല്ലാവരും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് റീൽസ് ഒക്കെ കാണുന്നതുകൊണ്ട് യൂട്യൂബിൽ ഒരു മനുഷ്യനില്ലെന്നാ തോന്നുന്നു. എത്ര നല്ല വീഡിയോസ് ഇട്ടിട്ടും ഒരു റീച്ചും ഇല്ല. ഉള്ളവന്മാരൊക്കെ പെയ്ഡ് പ്രൊമോഷനൊക്കെ ചെയ്തിട്ട് അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്ന views കൂട്ടുന്നുണ്ട്. പിന്നെ ഓരോരോ ഇതൊക്കെ ചെയ്തിട്ട് ആഡ്സെൻസ് ഒക്കെ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൽ കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ തീരുമാനത്തിലാണ് നമ്മൾ ഇതിൽ വീഡിയോസ് ഇടുന്നത്. ഒരുപാട് എഫക്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടും 10 പൈസന്റെ കാര്യമില്ല. എങ്ങനെ ഫസ്റ്റൊക്കെ നമുക്ക് ഒരു 1500 2000 views ഒക്കെ കിട്ടുന്ന ഒരു views ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയാ 100, 150, ചില സമയത്ത് 40 40. ഒരു ഇപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോസ് ഒക്കെ 43 വീഡിയോസ് ആണ്, സോറി 43 വ്യൂസാ കിട്ടിയിരിക്കുന്നത്. അത് കാണുമ്പോഴേ വല്ലാത്ത സങ്കടം. ഈ 43-ല് എന്റെ കുടുംബത്തുകാരെ കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലാതെ പുറമേ അത് റെക്കമെൻഡ് ചെയ്തിട്ട് പോയിട്ടൊന്നുമില്ല. അത് youtube സജഷൻ ചെയ്യുന്നില്ല നമ്മളെ വീഡിയോസ്. ഇനി എന്താ ചെയ്യുന്ന ഒരു പിടിയില്ല. ആകപ്പാട് വെറുത്ത് കിടക്കാണ്. യൂട്യൂബിൽ വീഡിയോ ഇടണോ ഇനി യൂട്യൂബില് കൊണ്ടുപോകണമെന്നാണ് ഡൗട്ട്. എന്നിട്ട് നമ്മൾ അത്രയും ചെലവ് ചെയ്ത് ഓരോ വീഡിയോ ചെയ്ത്, നമ്മൾ ചെലവ് ചെയ്തും കൂടി ഒരു വിഷയമല്ല, നമ്മൾ ഓരോ ദിവസം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് ആ വീഡിയോക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പാടോ അത് യൂട്യൂബിൽ വീഡിയോ ചെയ്തവർക്കേ അറിയുള്ളൂ. അത് എഡിറ്റ് ചെയ്ത് അത് ഡബ് ചെയ്തൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മളൊരു അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു റെസ്പോൺസ് youtube സൈഡിൽ നിന്നില്ല, ആൾക്കാർ കാണുന്നില്ല. ആൾക്കാർ കാണുന്നില്ല പറഞ്ഞാൽ ഇത് എത്തിച്ചാൽ മാത്രമേ, മറ്റുള്ളവർക്ക് എത്തിച്ചാൽ മാത്രമേ അവർ കാണുള്ളൂ, എന്താ നോക്കി ക്ലിക്ക് ചെയ്ത് കാണുള്ളൂ. അല്ലാതെ വെറുതെ ഇത് നമ്മൾ തന്നെ കണ്ട് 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 എക്സ്റ്റേണൽ സോഴ്സ് മാത്രമേ കൂടുന്നുള്ളൂ. അല്ലാതെ മറ്റേ പൊതുവെ മറ്റുള്ളവർക്ക് ഇപ്പോൾ സജഷനിൽ കിട്ടുന്നില്ലല്ലോ. youtube സജസ്റ്റ് ചെയ്യാലേ നമുക്ക് എന്റെ വീഡിയോ എത്തുള്ളൂ. എന്താണെന്നറിയില്ല, ആകപ്പാടെ യൂട്യൂബില് വീഡിയോ ഇടുന്നത് വേസ്റ്റ് എന്നാ തോന്നണം. ഇപ്പൊ ഞാൻ അതേ വീഡിയോ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, ഫേസ്ബുക്കിൽ നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ചെറുതായിട്ട് നമ്മൾ ഒരു റീൽസ് ഇതൊക്കെ ഷോർട്ട് ഒക്കെ ഇടുന്ന സമയത്തും റീച്ച് കിട്ടുന്നുണ്ട്. ഫേസ്ബുക്കിന്റെ സൈഡിൽ നിന്ന് യാതൊരു റെസ്പോൺസ് ഇല്ല. എന്താണെന്ന് അറിയില്ല. ഇത് ഇങ്ങനെ പോയി വെച്ചാ ഇനി മാക്സിമം ആൾക്കാർ യൂട്യൂബിൽ കാണാൻ പറ്റില്ല എന്നാ തോന്നണം. എനിക്ക് സത്യം പറയല്ലേ, എനിക്ക് വീഡിയോ ഇടുന്ന ഇൻട്രസ്റ്റേ പോയി യൂട്യൂബിൽ. അതായത് ഇത് മൂന്നാമത്തെ കൊല്ലമാണ് ഞാൻ ഈ യൂട്യൂബിൽ കിടന്ന് പടാ പാടുപെടുന്നത്. എന്ത് ചെയ്യുന്ന ഒരു പിടിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം.